ഹായ്, NILAMBUR FURNITURE MART-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, അതായത് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്ന് ഇപ്പൊ കസ്റ്റമർ ഇപ്പൊ തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, കേരളത്തിൽ നിന്ന് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും, കേരളത്തിനും പുറത്ത് ബാംഗ്ലൂര്, ഇപ്പൊ തമിഴ്നാട്, കർണാടക, അവിടെ നിന്നൊക്കെ കസ്റ്റമർ വന്നിട്ട് നമ്മുടെ ഷോപ്പിൽ വന്ന് എടുക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് ഉള്ള സംഭവമാണ് നമ്മളിപ്പോ ഇതില് പറയാൻ പോകുന്നത്. അതായത് നമുക്ക് ഈ തേക്ക് എന്ന് പറഞ്ഞിട്ട് കിട്ടുന്ന പല ടൈപ്പ് തേക്കുകൾ, നാടൻ തേക്ക്, നാടൻ തേക്ക് തേക്കിൽ തന്നെ മൂന്നും നാലും ക്വാളിറ്റികൾ വരുന്നുണ്ട്. അതേപോലെ ഡിപ്പോ തേക്ക്, ഡിപ്പോ തേക്കിലും വരുന്നുണ്ട് ക്വാളിറ്റികൾ. അപ്പൊ ഇതിന്റെ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് ഇവിടെ കസ്റ്റമർക്ക് കാണിച്ച് അപ്പൊ അവർക്ക് അത് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് നമ്മൾ ഈ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ നമ്മൾ കസ്റ്റമർക്ക് പ്രൊഡക്റ്റുകൾ വിൽക്കുന്നത്. നമ്മള് എല്ലാ കസ്റ്റമറോടും നമ്മുടെ വീഡിയോ കാണുന്നതിലുള്ള എല്ലാ കസ്റ്റമറോടും പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഒരു സോഫ, ഇപ്പൊ ഇത് കോർണർ സോഫ, ഈ കോർണർ സോഫ ഡിപ്പോ തേക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള റേറ്റ് നമുക്ക് ഉണ്ട്. ഇപ്പൊ മാർക്കറ്റിൽ ഡിപ്പോ തേക്കിന് ഒരുപാട് വില ഉണ്ട്. അപ്പൊ നമുക്കിത് ഓഫറിൽ ഇപ്പൊ മുപ്പത്തൊമ്പത് തൊള്ളായിരം എന്ന് പറയണു. ഇത് തന്നെ നമുക്ക് നാടൻ തേക്കില് വെള്ളയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരുപതിനായിരത്തിന് താഴെ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു മോഡൽ കാണിച്ചിട്ട് ഫോട്ടോ കാണിച്ചിട്ട് കസ്റ്റമർ വില ചോദിച്ചിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യും, ഇതിനെന്താ വില എന്ന്. നമ്മൾ അവരുടെ അടുത്ത് പറയും നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഫീൽ ചെയ്തിട്ട് ഇപ്പൊ ഇത് ഡിപ്പോ തേക്ക്, പിന്നെ നാടൻ തേക്ക്, ഇത് അതിന്റെ ക്വാളിറ്റികൾ കണ്ട് മനസ്സിലാക്കിയിട്ട് എടുക്കാൻ പറയാറുണ്ട്. ഇപ്പോ നാടൻ തേക്കും ഡിപ്പോ തേക്കിന്റെ മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഫിനിഷിങ്ങിൽ തന്നെയാണ്. ഓയിൽ കണ്ടന്റ് കൂടിയിട്ടുള്ള ഐറ്റാണ് ഈ ഡിപ്പോ തേക്ക്. നാടൻ തേക്കിന് ഓയിൽ കണ്ടന്റ് കുറവാണ്. പിന്നെ ടെക്നോക്കിനോൺ എന്ന് പറഞ്ഞിട്ടുള്ള രാസസംയുക്തം കൂടുതലാണ് ഈ ഡിപ്പോ തേക്കിന് വരിക. നാടൻ തേക്കിനാകുമ്പോൾ അത് വളരെ കുറവാണ്. അപ്പൊ ഈ കുത്തല് വരാനും വിള്ളല് വരാനുള്ള ചാൻസ് നാടൻ തേക്കിന് കൂടുതലാണ്. ഡിപ്പോ തേക്കിന് അത് ഉണ്ടാവില്ല. ഇപ്പൊ റോൾസ് റോയ്സ് കാറിലൊക്കെ ഇന്റീരിയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന വുഡ് ഡിപ്പോ തേക്കാണ്. നിലമ്പൂർ ഡിപ്പോ ഫോറസ്റ്റ് തേക്കാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ക്വാളിറ്റിയിലെ വുഡായിട്ട് കാണ കാണപ്പെടുന്നത്. പിന്നെ അതെന്താ വെച്ചാൽ ഒരു ഗോൾഡിഷ് കളറായിരിക്കും, ഇപ്പൊ ഒരേ കളർ പാറ്റേൺ ആയിരിക്കും. ഇത് സർക്കാരിന്റെ ഇതില് നമ്മളെ ലേലം വിളിച്ചിട്ട് ഡിപ്പോന്ന് ലേലം വിളിച്ചിട്ട് അത് അവര് ലേലം വിളിക്കുമ്പോൾ തന്നെ മരം മുറിച്ചിട്ട് മൂന്നോ നാലോ വർഷം ഇട്ട് നല്ല ഉണക്കായുള്ള മരമായിരിക്കും ഡിപ്പോ തേക്ക്. നാടൻ തേക്കാകുമ്പോ പച്ച മരമായിരിക്കും. തൊടിയിലുള്ള ഇപ്പൊ നിലമ്പൂരിൽ തന്നെ നമുക്ക് നമ്മൾ പരസ്യം ചെയ്യുമ്പോൾ കാണാറുണ്ട്, നിലമ്പൂർ വുഡ് എല്ലാം ഫോറസ്റ്റ് വുഡാണോ വെച്ചാൽ എല്ലാം ഫോറസ്റ്റ് വുഡ് അല്ല, ഫോറസ്റ്റ് തേക്ക് ഡിപ്പോ തേക്ക് തന്നെ നമ്മൾ പറയും. നിലമ്പൂരിലും തൊടിയിലെ തേക്കുണ്ടാവും, അത് മുറിച്ച് നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളായിരിക്കും ഫർണിച്ചർ ചെയ്യുക. അപ്പൊ അതിൽ വാട്ടർ കണ്ടന്റ് കൂടുതലായിരിക്കും. അപ്പൊ ആ ജലാംശം നഷ്ടപ്പെടുമ്പോഴാണ് ഈ ക്രാക്ക് വരാനുള്ള ചാൻസും മറ്റേ ഫിനിഷിങ് ഡിപ്പോനെ അപേക്ഷിച്ച് നഷ്ടപ്പെടാനുള്ള ചാൻസ് നാടൻ തേക്കിനുണ്ടാവും. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ ഒരുപാട് കസ്റ്റമർ നമ്മളോട് ചോദിക്കാറുണ്ട്, ആ നിലമ്പൂർ തേക്കെല്ലാം ഡിപ്പോ അല്ലേ എന്ന്. അങ്ങനെയല്ല, നിലമ്പൂർ തേക്ക് എല്ലാം ഡിപ്പോ തേക്കല്ല. അപ്പൊ നമ്മൾ ഷോറൂമിൽ വന്ന് നേരിൽ കാണുമ്പോഴാണ് അതിന്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ ഈ രണ്ട് ഡിപ്പോ തേക്കും നാടൻ തേക്കിന്റെ വ്യത്യാസം കറക്റ്റായിട്ട് നമ്മളെ ചാനലിലൂടെയും നമ്മൾ ഷോറൂമിൽ വന്ന നേരിട്ട് നമ്മൾ കാണിച്ചു തരുന്നതിലൂടെയാണ് നമുക്കിങ്ങനെ പുറത്തുനിന്നുള്ള കസ്റ്റമേഴ്സിന് കിട്ടുന്നത്. ഇപ്പോൾ ഡിപ്പോ തേക്കൊക്കെ നമുക്ക് ഈ ബ്രാൻഡ് ഷോപ്പിലൊക്കെ നമുക്ക് എബോ വൺ ലാക്കിന് മുകളിലാണ് നമുക്ക് ഷോറൂമുകൾ വരാം. വൺ ലാക്ക് വൺ ലാക്ക് ഒന്നര ലക്ഷം രണ്ട് എന്നൊക്കെ പറയുന്നതാണ് നമ്മൾ ഈ മുപ്പത്തൊമ്പതിനായിരം ഒക്കെ വെക്കുക. നമ്മൾ അതായത് നമ്മൾ പ്രൊഡക്റ്റിന് മാക്സിമം വില കുറച്ചിട്ടാണ്, നമ്മൾ ആ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഈ ടീപ്പോയ് ഈ ടീപ്പോയ്ക്ക് നമുക്കിപ്പോൾ ഒരു അഞ്ച് തൊള്ളായിരം ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് വെച്ചിട്ട് ഇതിന്റെ അപ്പുറത്തുള്ള ടീപ്പോയ്ക്ക് നമുക്ക് അഞ്ച് തൊള്ളായിരം അല്ല മൂന്ന് തൊള്ളായിരമാണ്. അപ്പൊ നമുക്ക് വില കുറഞ്ഞതും കൂടിയതും ഐറ്റംസ് ഉണ്ടാവും. ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ ശരിക്കും വന്ന് നോക്കി കണ്ടെടുക്കണം. കുറെ ആളുകൾ നമുക്ക് ലേലം വിളിക്കുന്നതിന്റെ വാട്സപ്പിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തത് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷനും എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയാം, അറിയുന്നോണ്ട് കുഴപ്പമില്ല. വെറുതെ നമുക്ക് കുറെ മെസ്സേജുകൾ ഇങ്ങനെ വിട്ടിട്ട് ഇതിനെന്താ വില, ഫോട്ടോ ഫോട്ടോ ലേലം വിളിക്കും. നമുക്ക് ഫോട്ടോ കണ്ടിട്ട് നമ്മളിപ്പോ ഈ നമ്മളെ ഷോപ്പിൽ പതിനഞ്ച് തന്ന വേറെ ഷോപ്പിലേക്ക് ഫോട്ടോ അയക്കുമ്പോൾ പത്തായിരിക്കും എട്ടായിരിക്കും. അങ്ങനെ ലേലം വിളിക്കാൻ നമ്മളൊരു ഇലക്ട്രിക് ഉപകരണമല്ല ഫർണിച്ചർ. ഫർണിച്ചർ പറഞ്ഞാൽ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും അതിന്റെ പ്രൈസ് വരിക. ആ ക്വാളിറ്റി നമ്മളെ ഷോറൂമിൽ വന്ന് നമ്മുടെ പ്രൊഡക്റ്റ് കാണുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇതൊക്കെ ഡിപ്പോ തേക്കാണ്, ഇത് ഡിപ്പോ തേക്കാണ്. ഇനിയിപ്പോ അത് നാടൻ തേക്കിന്റെ ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. നാടൻ തേക്കിന്റെ ഐറ്റംസ് കണ്ടോ, ആ രഥ മോഡലൊക്കെ നമുക്ക് നാടൻ തേക്കാണ്. അപ്പൊ നാടൻ തേക്ക് ഡിപ്പോ തേക്കും നമുക്ക് പെട്ടെന്ന് വീഡിയോയിൽ കാണുമ്പോൾ അത്ര ക്ലേ മനസ്സിലാവണം എന്നില്ല, എങ്കിലും നമുക്ക് കുറെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോ ഞാൻ അതിലൊരു റോക്കി ചെയർ കാണിച്ചു തരാം. ഇപ്പൊ കണ്ടോ, ഈ റോക്കി ചെയർ നമുക്ക് ഇവിടെ ഇവിടെ നമുക്ക് പിടുത്തമുണ്ട്, ഇവിടെ ഡിസൈൻ ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഓഫർ ഇട്ട റോക്കി ചെയറിനായിട്ട് ചെറിയ പ്രൈസ് വിടും. ഇപ്പൊ ഓഫർ ഇട്ട മോഡൽ ഇതാണ്. കണ്ടോ, ഡിസൈനിലും കാര്യങ്ങളിലും ഒക്കെ മാറ്റമുണ്ട്. ആ ഇതിലൊക്കെ ഇതൊക്കെ നമുക്ക് ഓഫർ വരുന്നത് വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ ഓഫർ ഇട്ടിരുന്നത്. ഇത് ഡിപ്പോ തേക്കാണ്. ഇപ്പൊ ഇത് നാടൻ തേക്കിലൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു അയ്യായിരത്തിനും താഴെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ആളുകൾക്ക് എന്താണ് നാടൻ തേക്ക് ഡിപ്പോ തേക്ക് എന്നുള്ള വീഡിയോയിൽ നമ്മൾ കുറെ പറയുന്നുണ്ട്. എന്നാലും ഇത് മനസ്സിലാകാത്തവരാണ് നമ്മൾ ഡിപ്പോ തേക്കിന്റെ അതിൽ കമന്റ് ചെയ്യാറുണ്ട് ഇത്ര വില ഉണ്ടോന്ന്. അപ്പൊ ആദ്യം എന്താണ് ഫോറസ്റ്റ് തേക്ക് ഡിപ്പോ തേക്ക് എന്ന് മനസ്സിലാക്കുക. പിന്നെ ഞാൻ നമ്മുടെ കയ്യിൽ തന്നെ ഇപ്പൊ ഡൈനിങ് ടേബിളൊക്കെ സ്റ്റാർട്ടിങ് ആറ് പേർക്ക് ഇരിക്കാവുന്ന ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടലുണ്ട്.
ഇത് കണ്ടിട്ട് നമ്മുടെ ഷോപ്പിലെ ഡിപ്പോ തേക്ക് കണ്ടിട്ട് ഇതിന് ഇത്ര വിലയുള്ളൂ ഉള്ളൂ ചോദിക്കുമ്പോൾ നമ്മളോരോ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും ഇതിന്റെ വില. ഇത് ഫൈബർ ചെയറോ പ്ലാസ്റ്റിക് ചെയറോ പോലെ ഒരു കമ്പനി പ്രൊഡക്റ്റിന് നമ്മളിപ്പോ ഒരു മൊഡേണ ചെയർ, ആ ചെയറിന് തന്നെ കുറെ മോഡൽ ഉണ്ടാവും. അതേപോലെ ഇതിൽ ഒരുപാട് വുഡിന്റെ പല ക്വാളിറ്റികൾ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം അതിന്റെ കാതലായിട്ടുള്ള ഭാഗങ്ങൾ മാത്രം എടുത്ത് ചെയ്യുമ്പോൾ ഫിനിഷിനോട് കൂടിയിട്ട് അതേപോലെ കനത്തോട് കൂടി ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രൈസിങ് വരും. നമ്മൾ അതും നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ പുറത്തേക്കൊക്കെ ഇപ്പൊ നമ്മൾ ചെന്നൈ, കോയമ്പത്തൂർ അവിടേക്കൊക്കെ പോണ ആൾക്കാർ കുറച്ച് നല്ല ഐറ്റംസ് കൊണ്ടുപോകാൻ ചൂട് കൂടുതലാണ്. ഇപ്പൊ മരത്തിൽ കുത്തല് പൊട്ടല് മാത്രമല്ല വരുള്ളൂ, ഈ ജലാംശം നഷ്ടപ്പെടുമ്പോൾ ക്രാക്ക് വരുന്ന ഒരു സംഭവമുണ്ട്. അത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഡിപ്പോ തേക്കിൽ അത് വളരെ കുറയും. ഡിപ്പോ തേക്കിൽ സംഭവിക്കില്ല എന്നല്ല പറയണേ, നാടൻ തേക്കിനെ അപേക്ഷിച്ചിട്ട് ആ നാലിലൊന്നാണ് ഡിപ്പോ തേക്കിൽ ആ ക്രാക്കുകൾ ഉണ്ടാവുള്ളൂ. പിന്നെ കുത്തൽ ഒരിക്കലും ഡിപ്പോ തേക്കിന് വരില്ല. ഞാൻ പറഞ്ഞ ഈ ജലാംശം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ക്രാക്കുകളാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഈ ഒരു ഫിനിഷിങ് കിട്ടും. അപ്പൊ നമ്മളത് ശരിക്കും പറഞ്ഞാൽ നാടൻ തേക്കിന്റെ ആ ഒരു പ്രൈസിങ് പോലെ തന്നെയാണ് നമ്മളിവിടെ ഡിപ്പോ തേക്ക് കൊടുക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ഐറ്റങ്ങൾ വന്നാൽ കാണാൻ പറ്റും. പിന്നെ നമുക്ക് കസ്റ്റമറോട് എന്താ പറയാനുള്ളത് വെച്ചാൽ, നമ്മളെ വീട് ഇപ്പോ രണ്ട് ദിവസമാണ് വീട് ഇരിക്കലുള്ളൂ വെച്ചാൽ അങ്ങനെയുള്ളവരും വരാം. പക്ഷെ അതിന് മുമ്പ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയും ഒരു മൂന്നാഴ്ചക്കുള്ളിലെങ്കിലും മിനിമം, രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിലെങ്കിലും മിനിമം നമ്മൾ ഷോറൂമിൽ വന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് സെലക്ട് ചെയ്ത് നമുക്കായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു ക്വാളിറ്റി കസ്റ്റമറുടെ എന്താണോ ടേസ്റ്റ് അതിനനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ ചില കസ്റ്റമർക്ക് ഫിനിഷിംഗ് ആയിരിക്കാം, ചില കസ്റ്റമർക്ക് കനായിരിക്കാം, ചില കസ്റ്റമർക്ക് അവരുടെ രീതിക്ക് അനുസരിച്ചുള്ള ഐറ്റംസ് ആയിരിക്കാം. അപ്പൊ എന്താണോ ആവശ്യം വെച്ചാൽ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റും കസ്റ്റമൈസേഷനിലൂടെ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പിന്നെ വീഡിയോ തലേ ദിവസം കണ്ട് വെച്ചാൽ പിന്നെ രക്ഷയില്ല. അപ്പൊ കടയിലുള്ള ഡിസ്പ്ലേയിൽ നമ്മൾ കുറച്ച് നല്ലത് നോക്കിയിട്ട് എടുക്കാം. പരമാവധി ഡിപ്പോ തേക്കിന്റെ എന്തൊക്കെ ഐറ്റംസ് എടുക്കാൻ പറ്റുമോ അത്രയും ഐറ്റംസ് നമ്മൾ എടുക്കാം. നമുക്ക് നിവർത്തി ഇല്ലാന്നുണ്ടെന്ന് വെച്ചാൽ നാടൻ തേക്കിൽ തന്നെ ഫുൾ കാതിലേക്ക് പോവാം, അതും ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളയിലേക്ക് പോവാം. ഇനി ഇതൊന്നും ബഡ്ജറ്റ് ഇല്ലെങ്കിൽ അക്യൂഷ്യയിലേക്ക് പോവാം. നമ്മൾക്ക് ഉള്ള ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പൊ നമ്മൾ നമ്മളുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പരമാവധി കസ്റ്റമറുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമ്മൾ ഐറ്റംസ് കൊടുക്കും. പിന്നെ കസ്റ്റമറെ നോക്കിയിട്ട് വില പറയുന്ന ഒരു ശീലം നമുക്കില്ല. കാരണം നമ്മളൊരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആയ കാരണം എല്ലാ കസ്റ്റമർക്കും നമ്മൾ ഒരേ പ്രൈസിലാണ് കൊടുക്കുന്നത്. നമ്മൾ കസ്റ്റമർ മുൻകൂട്ടി പറയും എനിക്ക് മൂന്ന് റൂമിലേക്കും വലിയ രണ്ട് നില വീട്ടിലേക്കും സാധനം ഫുള്ള് വേണം, ഡെലിവറി ഉണ്ടാച്ചാൽ വരുള്ളൂ പറഞ്ഞിട്ട് ചിലപ്പോൾ നമ്മളെ തൃശ്ശൂരിൽ നിന്ന് മുപ്പത് കിലോമീറ്ററിന് അടുത്തുനിന്ന് വരെ ലോങ്ങിൽ നിന്നൊക്കെ കസ്റ്റമർ വിളിക്കും. ഞാൻ അവരോടൊക്കെ നമ്മൾ പറയാറുണ്ട്, നമ്മൾ നിങ്ങൾ എത്ര വോളിയം എടുത്തോളൂ, നമ്മൾ ആ പ്രൊസീജിയർ സെയിം ആയിരിക്കും. ഓരോ പ്രൊഡക്റ്റും നമ്മൾ കുറച്ച് തരും, ഡെലിവറി നമ്മൾ ഫ്രീ ആയിരിക്കില്ല. കാരണം ഡെലിവറി ഫ്രീ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ഫ്രീ കൊടുക്കാം. കാരണം ഇവരെടുക്കുന്ന പത്ത് പ്രൊഡക്റ്റിൽ ഓരോ പ്രൊഡക്റ്റിൽ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ കൂട്ടിയാൽ തന്നെ നമുക്ക് ഡെലിവറി ഫ്രീ ആക്കാം. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് ഡെലിവറി ചാർജ് സെപ്പറേറ്റ് വരും. അത് നമ്മൾ കാര്യങ്ങൾ കറക്റ്റ് പറയുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കൊടുക്കുന്ന ഓരോ പ്രൊഡക്റ്റും കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ആളെ നോക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ആളെ നോക്കി വില പറയുന്ന പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഫർണിച്ചറിൽ നമുക്ക് ഫർണിച്ചർ എന്നല്ല ഏത് മേഖലയിലുള്ളതാണ്. കാരണം ഇത് എം ആർ പി ഉള്ള പ്രൊഡക്റ്റുകളല്ല.
ആ ബെഡുകളൊക്കെ തന്നെ ഞാൻ പറയും കസ്റ്റമർക്ക് ഓൺലൈൻ നോക്കിയിട്ട് വില പറഞ്ഞത്. നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് എല്ലാ കസ്റ്റമർക്കും ഓൺലൈനായിട്ട് അയ്യായിരം രൂപ നമ്മൾ കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ സുനിദ്രയുടെ ആയാലും പെപ്സിന്റെ ആയാലും സുൾഫെക്സിന്റെ ആയാലും ഏത് കമ്പനിയുടെ ആയാലും ബ്രാൻഡഡ് ബെഡുകൾ നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ കസ്റ്റമർക്ക് ഒന്നും അറിയാത്ത ആൾ വന്നു എം ആർ പി ഒരു ആയിരം രൂപ കുറച്ചിട്ടല്ല കൊടുക്കുന്നത്. എം ആർ പി അതിന്റെ കമ്പനി ഓൺലൈൻ പ്രൈസിനായിട്ട് ചെക്ക് ചെയ്ത് നമ്മൾ ഡിസ്കൗണ്ടുകൾ മാക്സിമം എല്ലാവർക്കും നമ്മൾ കൊടുക്കും. അതിപ്പോ ബാർഗെയിൻ ചെയ്യാൻ അറിയുന്നവനായാലും ബാർഗെയിൻ ചെയ്യാൻ അറിയാത്തവരായാലും നമ്മൾ കൊടുക്കും. അപ്പൊ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചറിലേക്ക് വരുമ്പോൾ ആ ഒരു വിശ്വാസം കസ്റ്റമർക്ക് ഉണ്ട്, അത് നമ്മൾ കറക്റ്റായി കൊടുക്കും. പിന്നെ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് നമ്മൾ എടുക്കാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ഫിക്സഡ് പ്രൈസിലാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്. ഫിക്സഡ് പ്രൈസിൽ കൊടുക്കുന്ന സ്ഥലത്ത് എക്സ്ചേഞ്ച് എടുക്കുമ്പോൾ നമുക്ക് അതിന്റെ യഥാർത്ഥ സ്ക്രാപ്പ് വില കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു വുഡിന്റെ സെറ്റിക്കൊക്കെ സ്ക്രാപ്പ് വില വളരെ ചെറിയൊരു എമൗണ്ട് ആയിരിക്കും പഴയത് എടുത്ത് കൊടുക്കുന്നത്. അപ്പൊ അത് നമുക്ക് കസ്റ്റമറോട് പറയുമ്പോൾ കസ്റ്റമർ പറയും എം ആർ പി പോലെ അവർക്ക് ഇഷ്ടമുള്ള എം ആർ പി പറയുന്ന ഷോപ്പിൽ നമ്മളിപ്പോ ഈ എട്ട് തൊള്ളായിരത്തി പതിനൂറിന് കൊടുത്ത ഈ ഡിപ്പോത്തേക്ക് ഇപ്പൊ കസ്റ്റമർക്ക് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊരു പതിനഞ്ചോ പതിനെട്ടോ പറയേണ്ടി വരും. അപ്പൊ പഴയ അവരുടെ പ്രൊഡക്റ്റിന് അയ്യായിരം എന്ന് പറയുമ്പോൾ അവർക്ക് ആശ്വാസം. ആക്രിക്കാർ ഇരുന്നൂറ് രൂപയ്ക്ക് പോലും എടുക്കാത്ത ഐറ്റംസ് കടക്കാരൻ അയ്യായിരം രൂപയ്ക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ പ്രൊഡക്റ്റിൽ കയറ്റിയിട്ടാണ്. അത് മാത്രം കൊടുത്താൽ അവർ എടുക്കില്ലല്ലോ. അത് ഈ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മിക്സി എക്സ്ചേഞ്ച് ചെയ്യുന്ന പോലെ മിക്സി വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും രണ്ടായിരം രൂപ കഴിയും. ഇപ്പോൾ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി ഉണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് മിക്സി കിട്ടും. ആ പഴയ മിക്സി വീട്ടിൽ നിന്നുള്ളത് കൊടുത്തില്ലെങ്കിലും ആ ഡിസ്കൗണ്ട് കിട്ടും. പക്ഷെ പഴയതിന് എക്സ്ചേഞ്ച് ഉണ്ടോ മേഡം, രണ്ടായിരം രൂപ വരെ കിട്ടും പറയുമ്പോൾ നമ്മൾ ഈ പഴയത് കൊടുത്തിട്ട് താങ്ങി പിടിച്ച് അവിടെ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് അവരിത് നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് സ്ക്രാപ്പിന് കൊടുക്കും. സ്ക്രാപ്പ് വാല്യൂ നൂറ്റമ്പത് രൂപ ഉള്ള ഒരു പ്രൊഡക്റ്റിന് നമുക്ക് രണ്ടായിരം രൂപ തരാൻ പറ്റുമെങ്കിൽ അതേപോലെ സ്ക്രാപ്പ് വാല്യൂ ഉള്ള പ്രൊഡക്റ്റിനാണ് നമ്മൾ എത്ര അയ്യായിരം പതിനായിരം പറയുന്നത്. ആ ഒരു സംഭവം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ചെയ്യുന്നില്ല. എക്സ്ചേഞ്ച് ചെയ്യാത്ത വളരെ അപൂർവം കടകളിലൊന്നാണ് നമ്മൾ. ഭൂരിഭാഗം ആളുകളും എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മളെ ഷോപ്പിൽ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ എക്സ്ചേഞ്ച് അത് കാരണം എടുക്കുന്നില്ല. പിന്നെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ പഴയത് എടുത്ത് നമ്മളിങ്ങനെ വില കുറച്ച് കൊടുക്കുമ്പോൾ അത് റീവർക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് കസ്റ്റമർക്ക് ഫീൽ ആവാതിരിക്കാനും, പിന്നെ പഴയ ഐറ്റംസ് നമ്മളിവിടെ കയറ്റി അതിന്റെ ഓരോ പീസുകൾ അങ്ങോട്ട് വെച്ചു ഇങ്ങോട്ട് വെച്ചു എന്നുള്ള പ്രശ്നം വരാതിരിക്കും. നമ്മൾ പഴയ ഐറ്റംസ് നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ നമ്മൾ എടുക്കുന്നില്ല. ഇപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ വന്ന് എടുത്താലുള്ള ഗുണം. നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ നിന്ന് ഒരുപാട് ലോങ്ങിന്ന് കുറേ കസ്റ്റമർ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വിദേശത്തു നിന്ന് കസ്റ്റമറുകൾ വിളിച്ച് നാട്ടിലുള്ളവരൊക്കെ ആലപ്പുഴ, കോട്ടയം ഇതിനൊക്കെ കസ്റ്റമർ കൊണ്ടുപോകുന്നുണ്ട്. അവരൊക്കെ ഒരുപാട് ഷോറൂമുകളിലും ഒരുപാട് സ്ഥലങ്ങളിലും പോയിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ യഥാർത്ഥ തേക്ക് എന്താണ്, യഥാർത്ഥ ഡിപ്പോ തേക്ക് എന്താണ്, നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സെയിൽസ്മാൻമാരെല്ലാവരും കറക്റ്റായിട്ട് അത് വിശദീകരിച്ചു തരും. കാരണം എല്ലാ ആൾക്കാരും അതിനെക്കുറിച്ചിട്ട് അറിവുള്ള ഒരു പത്തും പതിനഞ്ചും വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളല്ല നമ്മൾ വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒന്ന് സെയിൽ ചെയ്യാൻ സെയിൽസ്മാൻ എന്ന രീതിയിലല്ല വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയുന്ന, ഇതിന്റെ അതൊരു പ്ലാൻ വരച്ച് നമ്മുടെ അളവിനനുസരിച്ച് ചെയ്യാൻ കഴിയുന്ന സെയിൽസ്മാൻമാരുണ്ട്. പിന്നെ അത് കൂടാതെ അവർക്കും പറ്റാത്ത കേസ് ഉണ്ടെങ്കിൽ ഞാൻ ഫുൾ ടൈം ഉണ്ടാവും. അപ്പൊ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. ഇപ്പൊ കോയമ്പത്തൂർ, തമിഴ്നാട് എന്നൊക്കെ കുറേ കസ്റ്റമർ വിളിക്കലുണ്ട്. വിളിക്കരുത്, നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പൊ നമുക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ പറഞ്ഞു നേരിട്ട് ഷോപ്പിൽ വരിക.
ഈ തേക്കിന്റെ ഐറ്റംസ് ഡിപ്പോ തേക്കും നാടൻ തേക്ക് കണ്ട് ഫീലിംഗ് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ഇന്നലെ എനിക്ക് കോൾ ചെയ്തൊരു മാഡം പറയണ്ടായി, ഈ ഡിപ്പോ തേക്ക് എന്നുള്ളൊരു സംഭവം എൻ്റെ വീഡിയോ കേട്ട് കഴിഞ്ഞിട്ടാണ് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത് നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ഇന്ന് വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും നമ്മുടെ ഷോറൂമിലേക്ക് ഡയറക്റ്റ് ആയിട്ടൊന്ന് വരിക, നമ്മുടെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുക. നമുക്ക് രണ്ട് ഷോപ്പുണ്ട്. ഒന്ന് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ അടുത്താണ് വരുന്നത്. NILAMBUR FURNITURE MART എന്നാണ് ഷോപ്പിന്റെ പേര്. മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത് പൊതുവാൾ ജംഗ്ഷനിൽ. ഇനി ഒരെണ്ണം Cheruthuruthy Vettikkattiri K J M ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് വരുന്നത് NILAMBUR FURNITURE MART. നമുക്ക് ഈ രണ്ട് ഷോറൂമാണ് വരുന്നത്. വേറെയുള്ള ഷോറൂമും കാര്യങ്ങളായിട്ട് നമുക്ക് ബന്ധമില്ല. പിന്നെ നമുക്ക് മില്ല്, ആ വർക്ക്ഷോപ്പൊക്കെ കാര്യങ്ങൾ വരുന്നത് നിലമ്പൂരാണ് വരുന്നത്. അപ്പൊ ഈ രണ്ട് ഷോറൂമുകളിലേക്ക് നമുക്ക് നേരിട്ട് വരിക. നേരിട്ട് വന്ന് നമ്മളവിടെ സേവനം ലഭ്യമാണ്. അപ്പൊ പുതിയ വീട് വെക്കുന്നവർ, അതേപോലെ വീട് വെച്ചിട്ടുള്ള ആൾക്കാർ തേക്കിനെ കുറിച്ചിട്ട് അതിന്റെ സംശയങ്ങളും കാര്യങ്ങളും, ഇതേപോലെ കട്ടിലുകളുണ്ട്. നമുക്ക് ബ്രാൻഡഡ് ബെഡുകളൊക്കെ ഓൺലൈനിലെക്കാട്ടും അയ്യായിരം മുതൽ പത്തായിരം രൂപ വരെയാണ് നമ്മൾ ഡിസ്കൗണ്ട്. ബെഡ് മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കട്ടിൽ കുറച്ച് വില കുറഞ്ഞാലും ബെഡ് കുറച്ച് നല്ലത് എടുക്കുക. മെമ്മറി ഫോം, ഓർത്തോപീഡിക് അങ്ങനത്തെ ഐറ്റംസ് എടുക്കുക. അപ്പൊ ബാക്ക് പെയിനും കാര്യങ്ങളും ഉണ്ടാവില്ല, നമുക്ക് ഉറക്കം നന്നായി കിട്ടും ചെയ്യും. അപ്പൊ അതിനെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ ഇവിടെ പറഞ്ഞു കൊടുക്കാനും കാണിച്ചു തരാനും അതൊക്കെ ഫാക്ട് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ കാരണം നല്ല പ്രൈസ് നമുക്ക് കിട്ടും. അതേപോലെ അലമാറകളുണ്ട്, വുഡിന്റെ അലമാറുണ്ട്, പാർട്ടിക്കൽ ബോർഡിന്റെ ഐറ്റംസ് ഉണ്ട്. എല്ലാ ഐറ്റംസും നമ്മൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ കിട്ടും. അതേപോലെ തേക്കിന്റെ വിവിധ തരം ടീപ്പോയികൾ പല ടൈപ്പിൽ, കാളവണ്ടി, സൈക്കിള്, ഗിത്താർ, അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ടീപ്പോയികൾ, അതേപോലെ ചെയറുകൾ, സിറ്റൗട്ടിൽ ഇരിക്കാനുള്ള ചെയറുകൾ, സെറ്റി. ഇപ്പൊ സെറ്റിയൊക്കെ ഇതൊക്കെ നാടൻ തേക്കിൽ ഫുൾ കാതിൽ ഉപയോഗിക്കുന്ന ആനക്കൊമ്പ് ഷേപ്പ് മോഡല് സെറ്റികളാണ്. ഇതൊക്കെ നമുക്ക് അമ്പത് ശതമാനം വില കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ഊഞ്ഞാല്, അതേപോലെ എല്ലാ ഐറ്റംസും നമ്മുടെ NILAMBUR FURNITURE MARTിലുണ്ട്. അലമാറ, വുഡിന്റെ അലമാറകൾ, നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസും ഡിസ്പ്ലേസും നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഷോപ്പിലേക്ക് എല്ലാവരും വരിക. അപ്പൊ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഐറ്റംസ് നേരിട്ട് കാണാൻ പറ്റും. അപ്പൊ ഓക്കെ, thank you.